താൻ ഒരു സിവിൽ എഞ്ചിനീയറാണ്. വയനാട് പുനരധിവാസത്തിന് സർക്കാർ മുടക്കുന്ന പണത്തിന്റെ കണക്കിനെയും ഡിവൈഎഫ്ഐ സ്വരൂപിച്ച പണത്തിന്റെ കണക്കിനെയും വിമർശിച്ച് youth congress നേതാവ് അബിൻ വർക്കി പറഞ്ഞു തുടങ്ങി.
ഒരു ഹോസ്പിറ്റൽ പണിയുമെന്ന് പറഞ്ഞിട്ടുണ്ട്, ഒരു 25 കോടി രൂപ. ഒരു സ്കൂൾ പണിയുമെന്ന് പറഞ്ഞിട്ടുണ്ട്, ഒരു 25 കോടി രൂപ. ഇൻഫ്രാസ്ട്രക്ചർ എല്ലാം കൂടെ ചേർന്ന് ഒരു 25 കോടി രൂപ എന്ന് പറഞ്ഞാൽ എത്ര മുടക്കിയാലും എന്തൊക്കെ കാണിച്ചാലും 150 കോടി രൂപയുടെ മുകളിൽ വരില്ല. ഈ 750 കോടിയുടെ ബാക്കി കോടി എവിടെയാണ് പോകുന്നത്? വയനാട് നടന്നത് കാട്ടുകൊള്ളയാണ്. 750 കോടി രൂപയുടെ പ്രൊജക്റ്റ് കൊടുത്തിട്ട് 150 കോടിക്ക് മുകളിൽ പോലും ചിലവില്ലാത്ത ഒരു പ്രൊജക്റ്റാണ് ഒരു ടെൻഡർ പോലും കൊടുക്കാതെ ഊരാളുങ്കൽ ലേബർ കോപ്പറേറ്റീവ് സൊസൈറ്റി കൊടുത്തത്. എന്ന് പറഞ്ഞാൽ ഈ കൊടുത്ത DYFI കൊടുത്ത 20 കോടി ഉണ്ടല്ലോ, അത് മറ്റൊരു തരത്തിൽ പാർട്ടി അക്കൗണ്ടിലേക്ക് 40ഉം 50ഉം കോടിയായിട്ട് തിരിച്ചു വരുമെന്നുള്ള ആരോപണം ആണിന്ന് നിലവിലുള്ളത്. അത് ഞങ്ങൾ വീണ്ടും ഉന്നയിക്കും.
രാഹുൽ മാങ്കൂട്ടത്തിൽ MLA സ്ഥാനം രാജിവെക്കേണ്ടതല്ലേ എന്ന ചോദ്യത്തിന് മറുപടി ഇങ്ങനെ.
അല്ല, അദ്ദേഹത്തിൻ്റെ വ്യക്തിപരമായ ഒരു തീരുമാനം കൂടി ഈ MLA സ്ഥാനം രാജിവെക്കുന്ന കാര്യത്തിലുണ്ട്. കാരണം പാർട്ടിയുടെ ഒരു നിലപാട് പാർട്ടി പറഞ്ഞു കഴിഞ്ഞു. അത് ഇന്നലെ KPCC president പറഞ്ഞു, MLA സ്ഥാനം രാജിവെക്കുന്നതായിരിക്കും ഉചിതം എന്ന് KPCC president പറഞ്ഞു. അത് ഔദ്യോഗികമായും രാഹുലിനെ അറിയിക്കാനുള്ള സംവിധാനത്തിലൂടെ അറിയിക്കും. പക്ഷേ അദ്ദേഹം രാജിവെക്കണമോ ഇല്ലയോ എന്നുള്ളത് അദ്ദേഹത്തിൻ്റെ വ്യക്തിപരമായ തീരുമാനത്തിൻ്റെ ഒരു ബേസിലും കൂടെ കൂടിയാണ്.
വയനാട്ടിൽ youth congress വാഗ്ദാനം ചെയ്ത വീടുകളുടെ നിർമ്മാണം എപ്പോൾ ആരംഭിക്കും? എത്ര രൂപ യൂത്ത് കോൺഗ്രസിന് ശേഖരിക്കാൻ കഴിഞ്ഞു?
നിയമപരമായ സാങ്ക്ടിറ്റിയുള്ള ഒരു ഭൂമി ലഭ്യമാകുക എന്നുള്ളതായിരുന്നു ഞങ്ങളുടെ മുമ്പിലുള്ള പ്രധാനപ്പെട്ട കടമ്പ. ഏകദേശം 2 ഭൂമിയിൽ ഞങ്ങൾ ഫൈനലൈസ് ചെയ്തിട്ടുണ്ട്. ആ ഭൂമി ഉടനെ ലഭ്യമായാൽ തന്നെ ഉടനെ അതിൻ്റെ പേപ്പർ വർക്കുകൾ മൂവ് ചെയ്ത് പണി തുടങ്ങാനുള്ള സാഹചര്യത്തിലേക്ക് പോകും. ഒരു സംശയവും വേണ്ട, വയനാടിൻ്റെ പുനരധിവാസ പദ്ധതിയിൽ ഞങ്ങൾ ഉറപ്പ് കൊടുത്ത 100 വീട്, ആ 100 വീട് ഉണ്ടാവുക തന്നെ ചെയ്യും, ഒരു സംശയം വേണ്ട. ഏകദേശം 1 കോടി 5 ലക്ഷം രൂപയോളം അക്കൗണ്ടിലുണ്ട്. ആ അക്കൗണ്ടിലുള്ള പണത്തെ സംബന്ധിച്ച് സംസ്ഥാന youth congress കമ്മിറ്റിയുടെ പ്രസിഡന്റും ഞാനും അടക്കമുള്ള ആളുകൾ പറഞ്ഞിട്ടുണ്ട്.
ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ ഹൈക്കോടതി പറഞ്ഞ ഒരു കാര്യത്തിന് മാധ്യമങ്ങൾ പ്രാധാന്യം കൊടുത്തില്ല.
ഇന്നലെ കോടതി പറഞ്ഞൊരു പ്രധാന കാര്യമുണ്ട്. എനിക്ക് വളരെ സങ്കടമുണ്ട് കേരളത്തിലെ മാധ്യമങ്ങൾ അത് ചർച്ച ചെയ്തില്ല എന്നുള്ളത്. കാരണം ഉന്നതരുടെ പങ്കില്ലാതെ സ്വർണ്ണപ്പാളികൾ മോഷ്ടിക്കാൻ പറ്റില്ല. ഇന്നലെ ദേവസ്വം ബെഞ്ചിൻ്റെ കമൻ്റാണ്. ഉന്നതരിലേക്ക് ഈ അന്വേഷണം പോകണം, ഇന്നലെ ദേവസ്വം ബെഞ്ചിൻ്റെ കമൻ്റാണ്. എന്ന് പറഞ്ഞാൽ നമ്മൾ പറയുന്ന പത്മകുമാറോ വാസുവോ മാത്രമല്ല സ്വർണ്ണക്കൊള്ളയിലെ യഥാർത്ഥ പ്രതികൾ.
ഇന്നലെ രാഹുൽ മാങ്കൂട്ടത്തിന് അനുകൂലമായി കോടതി വിധി വന്നിരുന്നുവെങ്കിൽ കോൺഗ്രസിന്റെ നിലപാട് എന്താകുമായിരുന്നു എന്ന ചോദ്യത്തിന് മറുപടി ഇങ്ങനെയായിരുന്നു.
ഞാനിനി ഇന്നലെ മുൻകൂർ ജാമ്യാപേക്ഷ തള്ളിയില്ലായിരുന്നുവെങ്കിൽ അല്ലെങ്കിൽ not to arrest കിട്ടിയായിരുന്നുവെങ്കിൽ എന്നൊക്കെ പറഞ്ഞാൽ ഹൈപ്പോത്തറ്റിക്കൽ ക്വസ്റ്റ്യൻ അല്ലേ. ഇനിയിപ്പോൾ രാഹുലിനെതിരെ ഇങ്ങനെ ഒരു പരാതി വന്നില്ലായിരുന്നെങ്കിൽ നിങ്ങളിപ്പോൾ ഇങ്ങനെ ചോദ്യം ചോദിക്കേണ്ട സാഹചര്യം പോലും ഇല്ലല്ലോ. അപ്പം അങ്ങനെ ഒരു സാഹചര്യം ഇപ്പം പറഞ്ഞിട്ട് കാര്യമുണ്ടോ?
Reporter Praveen Purushothaman, in reporter, Pathanamthitta.